ഞാൻ ഭയങ്കര പ്രശ്നത്തിലാ. എന്നെ ഒന്ന്
പ്രശ്നമുണ്ടെന്ന് കാണുമ്പോഴേ അറിയാം.
രക്ഷപ്പെടുത്തണം.
നോം രക്ഷപ്പെടുത്തി തരാം. നാം ഒരു 4 ഐലസ ജപിച്ചങ്ങ് തരാം.
ഐലേസയോ?
ഐലസ എന്ന് പറഞ്ഞാൽ മറ്റേ ചെമ്പിന്റെ ഇങ്ങനത്തെ സാധനം ഇല്ലേ, തകിട് പോലത്തെ.
അയ്യോ, അത് ഏലസല്ലേ?
അത് തന്നെ. നാലാണ് ഞാനങ്ങ് ജപിച്ചു തരാം. അത് വീടിന്റെ 4 മൂലയ്ക്ക് കുഴിച്ചങ്ങോട്ട് ഇടുക.
അയ്യോ, അത് പറ്റത്തില്ല.
അതെന്താ?
ഞാൻ ഫ്ലാറ്റിലാ താമസിക്കുന്നേ.
ആണോ?
ആ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഫ്ലാറ്റിൽ തന്നെ ആയിക്കോട്ടെ. ഫ്ലാറ്റിന് 4 മൂലയ്ക്ക് അവൻ കുഴിച്ചിടാവല്ലോ.
ആ.
കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാല് നിങ്ങൾ മാത്രമല്ല രക്ഷപ്പെടുക, ആ ഫ്ലാറ്റിലുള്ള എല്ലാവരും രക്ഷപ്പെടും.
അയ്യോ, എന്നാ പിന്നെ വേണ്ട. എന്നെ പോലെ രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ട് കുറെ സ്ത്രീകൾ അതിനകത്തുണ്ട്. ആ, രക്ഷപ്പെടണ്ട, അവരാരും രക്ഷപ്പെടണ്ട.
അപ്പൊ അത് വേണ്ട.
ആ, ഞാൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടാം.
ഹലോ.
ആ, ഹലോ.
ആ ഏട്ടാ, ഞാൻ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞേ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാ.
ആ, ഡോക്ടറെ പറഞ്ഞേ.
കൊഴപ്പൊന്നുമില്ലേ? പിന്നെ ഹലോ.
ആ, പറ പറ, കേക്കണ്ട്.
പിന്നെ ഞാൻ 6 മാസം കൂടെ അല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിങ്ങൾ വരുമോ?
എന്റെ പൊന്നു മോളെ, പ്രസവത്തിന് ഏട്ടന്റെ എത്താൻ കഴിയില്ല. 4 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ലീവ് തരുള്ളൂ അറബി പറയണതേ.
കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം പോയതല്ലേ നിങ്ങള്?
പൊന്നു മോളെ, ഇജ്ജ് ചൂടാവല്ലേ. അടുത്ത പ്രസവത്തിന് എന്തായാലും ഞാൻ വരാൻ പോരെ.
പറ്റിക്കരുത് കേട്ടോ.
ചേട്ടായി, ഞാൻ ചായ ഇടാൻ പോണു. ചേട്ടായിക്ക് മധുരം കൂട്ടി വേണോ കുറച്ച് വേണോ?
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായിടി, നിനക്ക് ഇതുവരെ അറിഞ്ഞുകൂടെ അത്?
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
മധുരം കൂട്ടി മതി, മധുരം കൂട്ടി.
ഉം.